കുട്ടമ്പുഴ എളംബ്ലാശ്ശേരിയിൽ കിണറ്റിൽ വീണ പിടിയാനയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തി. മണിക്കൂറുകളോളം ചെളിവെള്ളത്തിൽ മുങ്ങിക്കിടന്ന ആനയ്ക്കും കുഞ്ഞിനുമാണ് വനപാലകർ രക്ഷകരായത്. കിണറ്റിന് പുറത്തിറങ്ങിയ ആന ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുത്തത് അല്പം ആശങ്കയ്ക്ക് ഇടയാക്കി. കാട്ടാന ശല്യത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എളംബ്ലാശ്ശേരി അഞ്ചുകുടി മേഖല.
പുലർച്ചെ മൂന്ന് മുപ്പതിന് ഈ കിണറ്റിൽ വീണതാണ് പിടിയാനയും കുഞ്ഞും. കിണറിടിച്ച് കരയ്ക്കു കയറാൻ പരമാവധി ശ്രമിച്ചു. കിണറിന് വലുപ്പം വെച്ചതല്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഏഴ് മണിയോടെ വനപാലകരും നാട്ടുകാരും രക്ഷയ്ക്കെത്തി. ജെ സി ബി ഉപയോഗിച്ച് കിണറിന്റെ ഒരു വശം ഇടിച്ച് വഴിയൊരുക്കുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം അലറി വിളിച്ച് ഓടിയപ്പോൾ രക്ഷാപ്രവർത്തകർ പോലും ഭയന്നുപോയി. ജെ സി ബി ഡ്രൈവർ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങി ഓടി. ആനയെ വിരട്ടി ഓടിക്കാൻ തോക്കുമായി നിന്ന വനപാലകനും പരിക്ക് പറ്റി.
ഇപ്പോൾ മൂന്നാല് ദിവസമായി ഉറക്കമൊഴിച്ച് ഞങ്ങൾ ഇത് തന്നെ പണി. ഞങ്ങൾക്കൊരു നേരം വെളുത്ത് നേരം ഒരു പണിക്ക് പോകാനും പോകാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്.
എന്നും ആന ശല്യ കുറേ ദിവസമായിട്ട്.
അഞ്ചുകുടി മേഖലയിൽ തുടർച്ചയായ രാത്രികളിൽ കാട്ടാനകൾ കൂട്ടമായി എത്തുകയാണ്. കാട്ടാനകളെ ഭയന്ന് ഇവർക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല.
ഒരു ആന വീ- ആ സമയത്ത് ആ എപ്പോഴാ വീണെന്ന് എനിക്കറിയില്ല. വന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുത്തുണ്ടാക്കും പോലുള്ള രംഗം ഞാൻ ആ സമയത്ത് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഇവിടെ കുഞ്ഞാന കിണറ്റിൽ വീണ് കിടക്കുക. ആ ആ ആനയെ രക്ഷിക്കാൻ വേണ്ടി ഈ വലിയ ആന ഇങ്ങനെ പിടിക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്.
പ്രദേശത്ത് സോളാർ ഫെൻസിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും കാലപ്പഴക്കത്തിൽ അതെല്ലാം നശിച്ചുപോയി. പിടിയാനയും കുഞ്ഞിനെയും യാതൊരു അപകടവും കൂടാതെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എത്തിയ കാട്ടാനക്കൂട്ടം തകർത്ത വീടിന്റെ ഒരു ഭാഗമാണിത്. ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് കാട്ടാനപ്പേടിയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കിടന്നുറങ്ങിയിട്ട് അവർ ആവശ്യപ്പെടുന്നത് അടിയന്തര പരിഹാരമാണ്. എളംബ്ലാശ്ശേരിയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.